എനിക്ക് സത്യം പറഞ്ഞ എന്റെ റിയാസ് മിനിസ്റ്റർ, ഞാൻ സ- സങ്കടം കൊണ്ട് കരഞ്ഞൊരു ദിവസം, അല്ല സന്തോഷം കൊണ്ട് കരഞ്ഞൊരു ദിവസം. എന്താണെന്നറിയോ? തൃശ്ശൂർ ഇങ്ങോട്ട് കോഴിക്കോട് വരെ എത്തി. എന്റെ പൊന്നോ, എന്തോ റോഡാ. ഒന്നര മണിക്കൂർ കൊണ്ട് എന്റെ വണ്ടി ഈ കോഴിക്കോടെത്തി. മൂന്ന് മണിക്കൂർ കൊണ്ട് വരുന്നത്. ഞാൻ എന്റെ സ- അനിയനാ അനിയനെ ഞാൻ അങ്ങ് അഭിനന്ദിക്കുക ആത്മാർത്ഥമായിട്ട്. കാരണം നല്ല ഗംഭീര റോഡ്. നമ്മുടെ നാഷണൽ ഹൈവേ നമ്മൾ നടക്കുമെന്ന് വിചാരിച്ചാണ്. ഫിഷറീസ് മന്ത്രി അതൊന്നും പറയേണ്ട കാര്യം അല്ലെങ്കിൽ ഞാൻ ചോദിക്കുക, അടച്ചുപൂട്ടി പോയതല്ലേ. ഞാൻ ഇന്നലെ എനിക്ക് സത്യം പറഞ്ഞ എന്റെ റിയാസ് മിനിസ്റ്റർ, ഞാൻ സ- സങ്കടം കൊണ്ട് കരഞ്ഞൊരു ദിവസം, അല്ല സന്തോഷം കൊണ്ട് കരഞ്ഞൊരു ദിവസം. എന്താണെന്നറിയോ? തൃശ്ശൂർന്ന് ഞാൻ വരികയാണ്. ഞാൻ തൃശ്ശൂർ വരുമ്പോൾ ഞാൻ അങ്ങേ സത്യം പറഞ്ഞാൽ എപ്പോഴും ഞാൻ തൃശ്ശൂരിൽ നിൽക്കുമ്പോൾ അങ്ങേ ഓർക്കും. കാരണം നടുവിൻ്റെ നട്ടലിൻ്റെ കോൺ ഒടിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഇന്നലെ ഞാൻ വണ്ടിയെ കയറി വണ്ടി മുന്നോട്ട് പോകുമ്പോൾ എന്തോ റോഡാ, എന്തൊരു മനോഹരമായ റോഡാണ് നിങ്ങൾ പണിതിട്ടേക്കുന്നത്. ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുക ഇപ്പോൾ കേട്ടോ. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് അല്ലെ ഒരു ആറ് മാസം മുമ്പ് ഞാൻ അഭിനന്ദിക്കുന്നില്ല. ആ തൃശ്ശൂർ ഇങ്ങോട്ട് കോഴിക്കോട് വരെ എത്തി. എന്റെ പൊന്നോ, എന്തോ റോഡാ. ഒന്നര മണിക്കൂർ കൊണ്ട് എന്റെ വണ്ടി ഈ കോഴിക്കോടെത്തി. മൂന്ന് മണിക്കൂർ കൊണ്ട് വരുന്നത്. ഈ കേരളത്തിലൊന്നും നടന്നില്ലെന്ന് നമ്മൾ പറയാൻ പറ്റുമോ? ഞാനിത് എന്റെ അനുഭവമായി പറയുന്നത് അല്ല. ഞാൻ ഈ ദുബായ് കാര്യം പറഞ്ഞതും സിംഗപ്പൂരിൽ പോയതും ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് വന്ന എന്റെ അനുഭവം പറയുന്നതല്ല. എന്റെ അനുഭവം പറഞ്ഞത് നിങ്ങൾക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്റെ അനുഭവം പറയുന്നത്. ഞാൻ സുഖമായി ഇന്നലെ രാത്രി ഉറങ്ങി. എന്റെ നട്ടലിന് ഒരു പ്രശ്നമില്ല, കാരണം നടുവിന് പ്രശ്നമില്ല. ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് വരെ കാറേ വന്നപ്പോൾ എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റി. കാരണം ഒന്നര മണിക്കൂറിലെത്തി. ഞാൻ എന്റെ സ- അനിയനാ അനിയനെ ഞാൻ അങ്ങ് അഭിനന്ദിക്കുക ആത്മാർത്ഥമായിട്ട്. കാരണം നല്ല ഗംഭീര റോഡ്. നമ്മുടെ നാഷണൽ ഹൈവേ ഒരു വർഷത്തിനകം അതിന്റെ ആദ്യ ഭാഗം ഇപ്പൊ ആറ് മാസം ഈ ഗവൺമെന്റ് കാലത്തിന് പൂർത്തീകരിക്കും നമ്മൾ പ്രതീക്ഷിച്ചു. എന്നാ റോഡാപ്പാ ഈ പണിതിട്ടേക്കുന്നത്. ഇന്നലെ എന്റെ ഡ്രൈവർ നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് നൂറ്റിപ്പത്ത് അടിച്ചിങ്ങനെ വിടുമ്പോൾ ഞാൻ പറഞ്ഞ എന്റെ പൊന്നെ നീ ഇന്ന് പെല്ലേ പോകും, കാരണം അങ്ങ് വീട്ടിൽ പോയി, കാരണം പെണ്ണുമ്പിള്ളേ മക്കളും കാത്തിരിപ്പുണ്ട്. അത്ര മനോഹരമായ റോഡ്. ദേശീയ ജലപാത ബേക്കൽ മുതൽ നമ്മൾ പണിതു. ഈ ചെറിയ പ്രദേശങ്ങളിൽ കണ്ണൂര് കാസർഗോഡ് പ്രദേശത്തെ പ്രശ്നം ഒഴിച്ച് ഞങ്ങളുടെ നാട്ടിലൊക്കെ തീർന്നു. നമ്മൾ പ്രതീക്ഷിച്ചോ പത്തറുന്നൂറ് കിലോമീറ്റർ ബോട്ട് യാത്ര. ഞാൻ ആലപ്പുഴ കുട്ടനാട്ടുകാരനാണ്. അവിടെ ടൂറിസത്തിന്റെ ഹബ്ബാണ്. ടൂറിസം മന്ത്രി വിളിച്ചിട്ടുണ്ട്. എന്തായിരിക്കും വരാൻ പോകുന്നത്? അതങ്ങോട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ആലപ്പുഴയൊക്കെ അങ്ങ് രക്ഷപ്പെടും. ഈ ബേക്കലിൽ നിന്ന് ഒരു ബോട്ടിട്ടാൽ നേരെ കോവളത്തെത്തും. ആളുകൾ ആരാ വരാതിരിക്കുന്ന? മുഴുവൻ ആളും കയറത്തില്ലേ? ദേശീയ ജലപാത. നമ്മുടെ മലയോര ഹൈവേ ഈ കഴിഞ്ഞ ദിവസം ഞാൻ പത്തനാപുരത്ത് വഴി പുനലൂർ വഴി മുണ്ടക്കയത്തിന് പോയി. മലയോര ഹൈവേ നിങ്ങൾ പോണം കേട്ടോ. കാശില്ലെങ്കിൽ പിരിച്ചാണേലും പോണം. നടക്കത്തില്ലെന്ന് പറഞ്ഞ ഒരു പദ്ധതിയല്ലേ? എന്തൊരു റോഡാ പണിതിട്ടേക്കുന്നത്. തീരദേശ ഹൈവേ മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഭൂമി ഏറ്റെടുത്ത് നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പൊ നടക്കത്തില്ലെന്ന് പറയുന്ന കാര്യങ്ങൾ, നമ്മുടെ ഗ്യാസ് ലൈൻ നടക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് നടക്കുകയല്ലേ?